ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. രാവിലെ എണീക്കുമ്പോൾ തന്നെ തുമ്മി തുടങ്ങുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ദിവസം മുഴുവൻ തുമ്മൽ, മൂക്ക് ചൊറിച്ചിൽ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ് തുടങ്ങിയ പലവിധ കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? ഇന്ന് OPയിൽ ഒരുപാട് പേര് ഇതേ കംപ്ലൈൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. OPയിൽ മാത്രമല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെയും പല പേരും കമൻറ്റായിട്ട് വരുന്നുണ്ട്. ഡോക്ടറെ, എനിക്ക് ഈ അസുഖമുണ്ട്, നിങ്ങൾ പറഞ്ഞ എല്ലാ കംപ്ലയിൻസും എനിക്കുണ്ട്, വർഷങ്ങളായി ഇതെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ്, പല മരുന്നുകൾ കഴിച്ചു, പല ഡോക്ടേഴ്സിനെ കണ്ടു, എന്നിട്ടും ഒരു മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ allergy കംപ്ലയിൻസിനെ പറ്റി ഒന്ന് നോക്കാം. ഹായ്, ഞാൻ doctor Shamleena, Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാവുന്നത് AllergicRhinitis, അതല്ലെങ്കിൽ ജലദോഷം, മൂക്കൊലിപ്പ് എന്നെല്ലാം നമ്മൾ പറഞ്ഞു വരുന്ന സാധാരണയായിട്ട് കാണപ്പെടുന്ന allergy കംപ്ലയിൻസിനെ കുറിച്ചാണ്. നമ്മൾ പറയുമ്പോൾ allergy എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് തരുന്ന ബുദ്ധിമുട്ടുകൾ ഓരോ മനുഷ്യനും പലതരത്തിലാണ്. പലർക്കും ഇതിൻ്റെ തീവ്രത നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ഒരു ജോലിയും ചെയ്യാൻ പറ്റാതെ, ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരിടത്ത് ഒരു പരിപാടിക്ക് പോകാൻ പറ്റാതെ, ഈ allergy എന്ന് പറയുന്നുണ്ടെങ്കിലും അത് തരുന്ന ബുദ്ധിമുട്ട് വളരെ വളരെ വലുതാണ്. എന്തൊക്കെയാണ് നമുക്കിതുകൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ? ചിലർ OPയിൽ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ രാവിലെ എണീക്കുമ്പോൾ തുടങ്ങുന്ന തുമ്മലാണ്. മുസ്ലിംസൊക്കെ ആണെങ്കിൽ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി എണീറ്റാൽ പള്ളിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകാൻ കഴിയില്ല, തുമ്മി തുമ്മി വെള്ളം മുഖത്തായിട്ട് തട്ടുമ്പോഴേക്കും തുമ്മൽ തുടങ്ങും, ഇല്ലെങ്കിൽ മൂക്കിൽ നിന്ന് വെള്ളം, ഇത് കാരണം ഒന്ന് സ്വസ്ഥമായിട്ട് നിസ്കരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള പരാതികൾ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തുമ്മിത്തുടങ്ങിയാൽ പിന്നെ നിർത്താൻ കഴിയില്ല, ഒരു 10 അല്ലെങ്കിൽ 10 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം തുടർച്ചയായിട്ട് തുമ്മുക, അതിൻ്റെ കൂടെ ഭയങ്കരമായിട്ടുള്ള മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, ചെവിയുടെ ഉള്ളു ചൊറിയുക, ഇങ്ങനെ പല വിധത്തിലാണ് ബുദ്ധിമുട്ട്. ഈ തുമ്മലിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് മൂക്കൊലിപ്പ്. മൂക്കൊലിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ മൂക്കടപ്പും വരും. ശ്വാസം മര്യാദക്ക് നമുക്ക് മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ കഴിയാതെ വരിക. അതുപോലെ ഉറങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുക, ഇല്ലെങ്കിൽ ശ്വാസ തടസ്സം അനുഭവപ്പെടുക, ഇങ്ങനെ അനവധിയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. പലർക്കും ഉറങ്ങുമ്പോൾ മൂക്കടപ്പ് കൊണ്ട് എണീറ്റിരുന്ന്, ഇല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോകുന്ന അവസ്ഥ ഉണ്ടാവുക, മൂക്കിലെന്തെങ്കിലും ഇൻഹേലറോ എന്തെങ്കിലും ഉപയോഗിച്ചാൽ മാത്രം സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ സ്ഥിരമായിട്ട് ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടമ്മമാരായിക്കോട്ടെ, ഇൻഹേലർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു ജോലിയും ചെയ്യാൻ കഴിയാതെ വരുന്നൊരവസ്ഥ. പിന്നെ അതുപോലെ ഈ തുമ്മലിൻ്റെയും ജലദോഷത്തിൻ്റെയൊക്കെ തീവ്രത കൂടുന്നതിനനുസരിച്ചിട്ട് തലവേദന വരിക, തലേൻ്റെ ഉള്ളിലാകെ കൂടെ ഒരു പെരുപ്പ്, ഇല്ലെങ്കിൽ ഒരു കനം പോലെ തോന്നുക, ഭയങ്കര ക്ഷീണം തോന്നുക. ഇനി ഇതെല്ലാം ഒന്ന് നിൽക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അലോപ്പതിയിൽ നിന്ന് കിട്ടുന്ന അലർജിക് ടാബ്ലറ്റ് കഴിക്കും. ഒരു ദിവസം നന്നായിട്ട് തീവ്രത കൂടുമ്പോൾ കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് എന്നുണ്ടെങ്കിലും പലരും ദിവസത്തിൽ ഒന്നെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ ആർക്കും ഒരു ദിവസം മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അവരൊരു ടാബ്ലറ്റ് കഴിക്കും. ടാബ്ലറ്റ് കഴിച്ചാൽ പിന്നെ വരുന്ന അസുഖം എന്താണെന്ന് വെച്ചാൽ ടാബ്ലറ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ തുമ്മൽ നിൽക്കേയില്ല, ടാബ്ലറ്റ് കഴിച്ചാൽ പിന്നെ ഭയങ്കര ക്ഷീണം, എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നൽ. അതുകൊണ്ട് അലർജിക് ടാബ്ലറ്റും മര്യാദക്ക് കഴിക്കാൻ കഴിയില്ല, കഴിച്ചാൽ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വേറെ. പിന്നെ എന്താണ് നമുക്കിതിനൊരു പരിഹാരം എന്ന് ചോദിച്ചിട്ടാണ് പലരും വരുന്നത്. നമുക്ക് പ്രോപ്പറായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലൂടെ കറക്റ്റായിട്ടുള്ള ചികിത്സാ രീതിയിലൂടെ നമ്മുടെ ഹോമിയോപ്പതി മരുന്നുകൾ കുറച്ചു കാലം തുടർച്ചയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിന് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഹോമിയോപ്പതിക് പൊട്ടൻറ്റൈസ്ഡ് മെഡിസിനുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുന്നത്. നമ്മുടെ ചികിത്സ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ അനുസരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ രോഗിയുടെയും മരുന്ന് നിർണയം നടത്തുന്നത്. അപ്പോൾ ഒരാൾക്ക് കൊടുക്കുന്ന മരുന്ന് തന്നെയാവണമെന്നില്ല അടുത്ത ആൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാ അലർജിക് രോഗികൾക്കും ഒരേ മരുന്നാവില്ല നമ്മൾക്ക് കൊടുക്കാനുണ്ടാവുന്നത്. അത് രോഗിയുടെ രോഗപ്രതിരോധ ശേഷിക്കനുസരിച്ച് മരുന്നുകൾക്ക് വ്യത്യാസമുണ്ടാവാം, മരുന്നിൻ്റെ ഡോസേജിന് വ്യത്യാസമുണ്ടാവാം, അതിൻ്റെ പൊട്ടൻസിക്ക് വ്യത്യാസമുണ്ടാവാം. അതുകൊണ്ട് തന്നെ എല്ലാ രോഗികൾക്കും ഒരു മരുന്നാവണമെന്നില്ല. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ allergy വരുന്നുണ്ട് എന്ന് നോക്കാം. പാരമ്പര്യം ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ് allergy വരാൻ. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മാക്കോ ഉപ്പാക്കോ ഇല്ലെങ്കിൽ നമ്മുടെ പാരൻസിന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അടുത്ത തലമുറയിലേക്ക് വരാൻ ഒരു 30% മുതൽ 40% വരെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് allergy വരുന്നത്. ചിലർക്ക് പൊടിയായിരിക്കാം, ചിലർക്ക് മഴക്കാലം ആകുമ്പോൾ വരാം, ഇല്ലെങ്കിൽ ചിലർക്ക് പുറത്ത് പോകുമ്പോഴായിരിക്കാം, ചിലർക്ക് ചില സ്മെല്ല് പറ്റില്ല. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് തുമ്മലും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ allergy കംപ്ലയിൻറ്റ്സ് വരുന്നത്. ചിലർക്ക് പ്രത്യേകിച്ചൊരു കാരണവും കണ്ടെത്താനും പോലും ആയിട്ടില്ല. അങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ കൊണ്ടാണ് തുമ്മൽ വരുന്നത്. ഇപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയപ്പോൾ OPയിൽ വരുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്, മഴക്കാലം തുടങ്ങിയാൽ പിന്നെ സ്വസ്ഥതയില്ല, മൂക്കൊലിപ്പും തുമ്മലും മൂക്കടപ്പുമായിട്ട് ഒരു സുഖവുമില്ല. മഴക്കാലം അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, തുമ്മലും കാര്യങ്ങളൊന്നും അധികമില്ലാതെ സ്വസ്ഥമായിട്ട് പോകുന്നുണ്ട്. പക്ഷെ മഴക്കാലം തുടങ്ങിയാൽ പിന്നെ ഒന്നിനും വയ്യ, ഒരു ദിവസം ഒന്ന് നീങ്ങിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ കുറച്ച് ദിവസം മുമ്പ് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ പറഞ്ഞു, പേഷ്യൻ്റ് കുറച്ച് കാലം UK-യിലായിരുന്നു. അവിടെ ആയിരുന്നപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഒരു തുമ്മലോ അല്ലെങ്കിൽ ജലദോഷമോ പേരിന് പോലും, ഒരു നമുക്ക് സാധാരണ വരുന്നൊരു ജലദോഷം പോലും പേരിന് പോലും വന്നിട്ടില്ല. പക്ഷേ നാട്ടിലോട്ട് തിരിച്ചു വന്നപ്പോൾ വീണ്ടും തുമ്മലും അലർജിയും കണ്ണു ചൊറിച്ചിലും മൂക്ക് ചൊറിച്ചിലും എന്ന് വേണ്ട എല്ലാ പ്രശ്നങ്ങളും വീണ്ടും തുടങ്ങി. പുറത്തായിരുന്നപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പലർക്കും പലതാണ് allergy വരാനുള്ള കാരണം. അതുപോലെ ചിലർക്ക് allergy വരുന്നത് ഈ തുമ്മലും കാര്യങ്ങളും എല്ലാം വരുന്നത് വെള്ളം ചേഞ്ച് ആവുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ചിലർക്ക് ക്ലൈമറ്റ് ചേഞ്ചിന് വരുന്നുണ്ട്. ചിലർക്ക് വീട്ടിലെ പൊടിയൊന്ന് തട്ടിയാൽ, വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് പറയുന്നത് വീടൊന്ന് വൃത്തിയാക്കുമ്പോൾ, മാറാലയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കുമ്പോൾ, അല്ലെങ്കിൽ പഴയ ബുക്സ് ഇല്ലേ പഴയ വസ്ത്രങ്ങൾ എല്ലാം ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കി വെക്കുമ്പോൾ അതിനൊന്നും പറ്റുന്നില്ല. ഇല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ തുമ്മി തുമ്മി ഒരു അവസ്ഥയാവുന്നതാണ്. ഒരു കർച്ചീഫ് എപ്പോഴും കയ്യിൽ വേണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പണിയും എടുക്കാൻ കഴിയില്ല.
എന്നുള്ളതാണ് പലരുടെയും കംപ്ലൈൻറ്റ്. ഇന്ന് allergy ടെസ്റ്റ് ചെയ്യാൻ ഒരുപാട് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. പലരും ഹോസ്പിറ്റലിൽ വരുമ്പോൾ തന്നെ പലവിധ ടെസ്റ്റുകളും ചെയ്തിട്ടുണ്ടായിരിക്കും. IgE, AEC അഥവാ ആബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട് മുതലായ പല ടെസ്റ്റുകളും ചെയ്തിട്ടാണ് പലരും ഹോസ്പിറ്റലിൽ വരുന്നത്. മറ്റ് പല ചികിത്സാ രീതികളും പരീക്ഷിച്ച് അതിലൊന്നും വിജയം കണ്ടെത്താതെ വരുന്നവരാണ് അധിക രോഗികളും നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ റിപ്പോർട്ട്സൊക്കെ ഓൾറെഡി ഉണ്ടായിരിക്കും. പലരുടെയും IgE നോക്കുകയാണെങ്കിൽ കൂടുതലായിരിക്കാം, അതുപോലെ ആബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട് നോക്കുകയാണെങ്കിൽ കൂടുതലായിരിക്കാം. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിൽ allergy ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റുകളാണ്. അതുപോലെ തന്നെ നമുക്ക് അലർജൻ ടെസ്റ്റ് വേറെയുമുണ്ട്. എന്തിൽ നിന്നാണ് നമുക്ക് allergy കിട്ടുന്നത് എന്ന് നോക്കാനുള്ള ടെസ്റ്റുകളും അവൈലബിൾ ആണ്. അവർ ഒരുപാട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമുക്ക് allergy ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ടെസ്റ്റുകളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആണ്. കുറച്ച് കോസ്റ്റ്ലി ആണെന്നുണ്ടെങ്കിലും ചിലരൊക്കെ അത് ചെയ്തിട്ടും വരാറുണ്ട്. ഈ allergy പൂർണ്ണമായിട്ട് മാറാൻ നമ്മൾ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ചേഞ്ചസ് വരുത്തേണ്ടതാണ്. സ്ഥിരമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നവരിൽ ഒരു പരിധിവരെ allergy കംപ്ലയിൻസ് കുറഞ്ഞിരിക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ വെള്ളം ധാരാളം കുടിക്കുന്നതിലൂടെ ദിവസം ഒരു 2 ലിറ്റർ 3 ലിറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ മിനിമം ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുന്ന ആളുകളിലും allergy കംപ്ലയിൻസ് ഒരു പരിധിവരെ കുറവ് തന്നെയാണ്. അതുപോലെ allergy കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഭക്ഷണത്തിൽ എന്തെല്ലാം ഇൻക്ലൂഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ തൈര്, ഇല്ലെങ്കിൽ യോഗേർട്ട്, തൈര്, മോര് തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തുന്നത് മൂലം നമുക്ക് allergy ഒരു പരിധിവരെ കുറയ്ക്കാം. അതുപോലെ ചുവന്നുള്ളി, ആപ്പിൾ ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂലവും നമുക്ക് allergy കംപ്ലയിൻസ് ഒരു പരിധിവരെ കുറയ്ക്കാം. ചുവന്നുള്ളിയിലും ആപ്പിൾ അല്ലെങ്കിൽ ആപ്പിളിലൊക്കെയുള്ള കുർസാറ്റിൻ എന്ന് പറഞ്ഞ കണ്ടൻറ്റ് allergy കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലായിട്ടുള്ള മത്സ്യങ്ങൾ, നമ്മുടെ സാധാരണ കണ്ടുവരുന്ന ചാള അല്ലെങ്കിൽ മത്തി, അയല, ചൂര, അതുപോലെ ചെറിയ മീനായ നത്തോലി, വത്തൽ എന്നെല്ലാം പറയുന്ന മീനുകൾ, ഇതെല്ലാം ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതും ഈ allergy കംപ്ലയിൻസ് കുറയ്ക്കാൻ നല്ലതാണ്. ഈ മത്സ്യങ്ങളെല്ലാം കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് കറി വെച്ച് കഴിക്കാനാണ്. അത് അലർജിക്ക് മാത്രമല്ല മറ്റ് പല അസുഖങ്ങൾക്കും നമ്മുടെ ശാരീരികമായിട്ടുള്ളൊരു ഹെൽത്തി ഹാബിറ്റ്സിന് നല്ലത് കറി വെച്ച് കഴിക്കുന്നതാണ്. അതുപോലെ നട്ട്സ് ധാരാളം കഴിക്കുന്നത്, നട്ട്സിൽ തന്നെ ബദാം കൂടുതലായിട്ട് കഴിക്കുന്നത് allergy കംപ്ലയിൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ തേന് സ്ഥിരമായിട്ട് കഴിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പ്രധാനമായിട്ടുള്ള ഒന്നാണ് മഞ്ഞൾ. മഞ്ഞൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒരു നുള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ് allergy കംപ്ലയിൻസ് കുറയ്ക്കാൻ. ഈ ഞാൻ മുമ്പ് പറഞ്ഞ അലർജിയുടെ ലക്ഷണങ്ങളായിട്ടുള്ള മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ ഇതെല്ലാം ഒരു പരിധി വരെ കുറയ്ക്കാൻ നമ്മൾ സ്ഥിരം ഒരു മുതിർന്ന ആളുകളാണെങ്കിൽ ഒരു സ്പൂണോ 2 സ്പൂണോ മഞ്ഞൾ അങ്ങനെ നാവിലിട്ട് അലിയിച്ച് കഴിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു തുള്ള് തേനിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാം. അല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നാവിൽ അലിയിച്ച് കൊടുക്കുന്നത് ഈ allergy കംപ്ലയിൻസ് എല്ലാം ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്.
അതുപോലെ allergy കൂടാനായിട്ടുള്ള ഒരു പ്രധാന കാരണമാണ് ലേറ്റ് നൈറ്റ് സ്ലീപ്പ്. ഇന്നത്തെ തലമുറയിൽ പൊതുവെ എല്ലാവരിലും കാണുന്ന ഒന്നാണ് വളരെ വൈകി ഉറങ്ങുന്ന ഒരു ശീലവും അതുപോലെ വളരെ വൈകി എണീക്കുന്ന ഒരു ശീലം. വളരെ വൈകി ഉറങ്ങുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ allergy കംപ്ലയിൻസ് കൂട്ടുന്നുണ്ട് എന്ന് പുതിയ പഠനങ്ങളെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള പ്രോപ്പർ സ്ലീപ്പ് ഹാബിറ്റും ഉണ്ടാവണം നമ്മുടെ allergy കംപ്ലയിൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, മരുന്നിൻ്റെ കൂടെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഫലപ്രദമായി തന്നെ allergy കംപ്ലയിൻസ് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ allergy കംപ്ലയിൻസ് എല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഹോമിയോപ്പതി മെഡിസിൻ അല്ലെങ്കിൽ ഹോമിയോപ്പതി പൊട്ടൻറ്റേറ്റ്സ് മെഡിസിനുകളാണ് നമ്മൾ ഇവിടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ ഞാൻ Dr Shamleena, Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.